അച്ഛാ അച്ഛാ അടിക്കല്ല അച്ഛാ.
കഴിവറാ മോനെ. എടാ, ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഏക്കരുത്. നിന്നെ എവിടെയായിരുന്നു നീ?
എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, ഞാൻ അവിടെ പോയതാ അച്ഛാ.
അതിനാണോ നിന്നെ നിന്നെ കല്യാണം ഉണ്ടാക്കാൻ പറയുന്നു പറഞ്ഞാ? എടാ, ഒരു കാര്യം പറഞ്ഞ ഏക്കം വാങ്ങിക്കത് എന്താണ് ഏറ്റത്?
അച്ഛാ അടിക്കില്ല, അടിക്കില്ല അച്ഛാ, ഞാൻ ശ്രദ്ധിച്ചോളാം അച്ഛാ.
ഏ
അച്ഛാ, ഇവൻ കള്ളം പറയുവാ. ഇവൻ കല്യാണത്തിനൊന്നും പോയതല്ല. ഇവൻ ഇന്നലെ കൂട്ടുകാരോടെ സിനിമയ്ക്ക് പോയേക്കുമായിരുന്നു.
അല്ല അച്ഛാ,
സിനിമയ്ക്ക് സിനിമയ്ക്ക് ഉണ്ടാക്കാൻ പറയണേ. എടാ എടാ, നീ ഇന്നലെ എവിടെയായിരുന്നു നീ?
ഞാൻ നമ്മുടെ ബിസിനസിന്റെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമായിരുന്നു.
എന്താ വെബ്സൈറ്റ്?
നമ്മുടെ തേങ്ങ ബിസിനസിന്റെ ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് തേങ്ങാക്കൊല ഡോട്ട് കോം.
ചുമ്മാ പറയാ അച്ഛാ, തുണിക്കടയിലാണോ നിന്റെ വെബ്സൈറ്റ്? ഇവിടെ നല്ല ഷോപ്പിങ്ങിന് പോയത് ഞാൻ കണ്ടതാ.
അല്ല അച്ഛാ, വെബ്സൈറ്റ് പ്രോസസ്സിംഗ് ആയിരുന്നു, കുറച്ച് ലേറ്റ് ആയിപ്പോയി.
ഒരു കാര്യം ഞാൻ പറഞ്ഞ രണ്ടും കൂടെ എന്റെ മുന്നിൽ കിടന്ന് കളിക്കരുത്. എടി, എവിടെ പോയാലും എത്ര മണിക്കൂർ ഇവിടെ വരണമെന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളത്?
നാലേ മുക്കാല്,
എന്നിട്ട് എത്ര മണിക്ക് ഇങ്ങോട്ട് കെട്ടിക്കയറി വന്നേ?
അഞ്ചേകാലൊക്കെ ആയി.
എന്തോ ധരിക്കാൻ പോയേക്കുവായിരുന്നടി?
പഴം അച്ഛാ, അതല്ല അച്ഛാ, വരുന്ന വഴിക്ക് വിശന്നപ്പോഴേ പഴവും നാരങ്ങ വെള്ളവും കുടിച്ചായിരുന്നു.
എന്താ
യ്യോ, ആറര ഇവള് വന്നപ്പോ കള്ളം പറയാ സംശയം ഉണ്ടെങ്കിൽ ക്യാമറ നോക്കിയോ, കൊടുക്കച്ചാ ഇവക്കടി.
പുറത്ത് നോക്കി കള്ളത്തരം പറയുന്നടി. ഒരു കാര്യം ഞാൻ രണ്ടെണ്ണത്തോടും കൂടെ പറയുവാ, നിന്നെ രണ്ടെണ്ണത്തിനെ വളർത്തി വലുതാക്കി ഞാനാ. ഏ കേട്ടല്ലോ, എന്റെ ചൊൽപ്പടിക്കനുസരിച്ച് ഈ വീട്ടിൽ നിന്നോണം. ഇല്ലെങ്കിലുണ്ടല്ലോ രണ്ടെണ്ണത്തിനെ കൊന്ന് ഞാൻ.
അച്ഛാ അച്ഛാ അച്ഛാ, എന്ത് പറ്റി അച്ഛാ?
അച്ഛാ അച്ഛാ നിനക്ക് സമാധാനം വേടി അച്ഛാ.
എനിക്കോ? നീ കള്ളത്തരം പറഞ്ഞ് പാവം എന്റെ അച്ഛന് മനസ്സ് വിഷമിച്ചിട്ടാ അച്ഛാ.
നീ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ പറയണ്ടായിരുന്നു. അച്ഛാ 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 എണ്ണിക്കച്ഛാ,
പൂര കള്ള അച്ഛ, കണ്ണോർക്ക് അച്ഛ. നമുക്ക് അച്ഛനെ ആ ശിവജ്യോതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ബാ അച്ഛാ.
ശിവ വേണ്ട, അലോപ്പതി മതി, സെന്റ് മേരീസ് മതി. അച്ഛാ
എടാ അച്ഛൻ ആയുർവേദം പറ്റത്തുള്ളൂ. ബാ അച്ഛാ, എഴുന്നേക്ക അച്ഛാ.
എടി അലോപ്പതി മതി, നീ പറയുന്ന കേക്ക അച്ഛാ.
അച്ഛന് ആയുർവേദമാണ് നല്ലത്, ബാ കൊണ്ടുപോവാം.
എടി അലോപ്പതി പെട്ടെന്ന് മാറത്തുള്ളൂ, നീ എണ്ണി അച്ഛാ എണ്ണിക്കച്ഛാ.
കണ്ണു തുറക്ക അച്ഛാ. ഇന്ന് എവിടെങ്കിലും കൊണ്ടുപോകുന്ന്.
എന്നാ ബാ അച്ഛാ അച്ഛാ.
ഉം. പെട്ടെന്നുണ്ടായ ഒരു ഹൈ പ്രഷർ മൂലം സ്ട്രോക്ക് വന്നതാണ് നിങ്ങളുടെ ഡാഡിക്ക്. പാരലൈസ്ഡ് ആയിട്ടുണ്ട്.
അയ്യോ, ഇവളൊറ്റൊരുത്തി കാരണമാണ് ഡോക്ടറെ പാരലൈസ് ആയത്.
അതെയോ?
അല്ല ഡോക്ടറെ, ഇവനെ ബിസിനസിന്റെ കാര്യം അച്ഛൻ ഏൽപ്പിച്ചാ. ഇവനത് നോക്കാണ്ട് കള്ളം പറഞ്ഞിട്ട് കൂട്ടുകാരോടെ സിനിമയ്ക്ക് പോയി. അത് അറിഞ്ഞപ്പോ തളർന്നു വീണതാ എൻ്റെ അച്ഛൻ.
അയ്യയ്യോ
ഇവളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി വെറുതെ കള്ളം പറയുക. ഡോക്ടറിനറിയോ, ഇവള് രാവിലെ ഒരിടത്ത് പോവാന്നും പറഞ്ഞിറങ്ങും, എന്നിട്ട് രാത്രി വേറെ എവിടെ നിന്നെങ്കിലും കയറി വരും. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ഓരോ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അച്ഛൻ സഹിച്ചില്ല, അത് ചോദ്യം ചെയ്തു. അതിന് അച്ഛൻ്റെ നേർക്ക് ഇവള് എതിർത്ത് സംസാരിച്ച് അങ്ങനെ പാവം തളർന്നു വീണത്.
അയ്യോ, പ്രശ്നേഷ് എന്നാണോ പേര്?
ആ ഏ അതാര്?
അല്ല, സ്വന്തം പെങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. എനിവേ, സമയത്തിന് ഡാഡിയെ കൊണ്ടുവന്നത് കൊണ്ട് ഓക്കെ ആണ്. ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ല, പാരലൈസ്ഡ് ആയിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ ഞാൻ ഡോക്ടറെ കൊണ്ടുവന്നെ.
കെയർ കൊടുത്താൽ മതി. നമ്മുടെ ഇവിടെ നിന്നുള്ള പ്രൊസീജിയറൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കെയർ കൊടുത്താൽ മതി. കൃത്യമായി ഫിസിയോതെറാപ്പി മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുക. ആരായിരിക്കും അച്ഛനെ നോക്കുന്നത്?
ഇവിടെ നോക്കട്ടെ.
അയ്യോ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഈ വെബ്സൈറ്റൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ചുമ്മാ ഡോക്ടർ, ഇവള് വീട്ടിൽ വെറുതെ ഇരിക്കും, ഒരു പുസ്തകം പോലും തുറന്നു നോക്കത്തില്ല ഇവള്.
വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ എന്തിനാ സാറേ പുസ്തകം തുറന്നു നോക്കുന്നത്? പൊട്ടനാ.
പുസ്തകം തുറന്നു നോക്കിയല്ലേ സാർ അക്ഷരം എന്തെന്നറിയൂ? ഇവക്ക് ഒരു അക്ഷരം പോലും അറിഞ്ഞൂടാ.
അച്ഛൻ്റെ ബിസിനസ് മൊത്തം ഉടായ്പ കാണിച്ച് നശിപ്പിക്കുന്നേ. ഇവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എനിക്ക് ഈ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തിരക്കാണ്.
ആ മനസ്സിലായി. രണ്ടുപേർക്ക് സമയമില്ലാത്ത സ്ഥിതിക്ക് ഒരു ഹോം നേഴ്സിനെ വെക്കുക.
അത് കൊള്ളാം, അങ്ങനെ ചെയ്യാം.
കാരണം കൃത്യമായി അച്ഛന് കെയർ കൊടുക്കാമെങ്കിൽ ഒരു ആറേഴ് മാസത്തിനുള്ളിൽ അച്ഛന് റെഡിയാവും.
ആയുർവേദ ഹോം നേഴ്സ് ആണെങ്കിൽ ഓക്കെ അല്ലേ?
ഓ, അത് നിങ്ങളുടെ ഇഷ്ടം.
ആയുർവേദമൊന്നും പറ്റുമെന്ന് തോന്നില്ല ഡോക്ടർ. അലോപ്പതിയാണ് കുറച്ചും കൂടെ ബെറ്റർ ആവുന്നത് അല്ലേ ഡോക്ടർ?
ഓ, നിങ്ങളുടെ ഇഷ്ടം.
ഡോക്ടറെ, അച്ഛനിപ്പോൾ ഇത്ര ഏജ് ഒക്കെ ആയി, അപ്പോൾ എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ആയുർവേദം തന്നെയാണ് ഞാനതാ പ്രിഫർ ചെയ്യുന്നത്.
ഓ, നിങ്ങളുടെ ഇഷ്ടം.
ഇത്ര ഏജിലായ ഒരാൾക്ക് അലോപ്പതിയാണ് നല്ലത് ഡോക്ടർ.
ഓ, നിങ്ങളുടെ ഇഷ്ടം.
എനിക്കെന്തായാലും നല്ലൊരു ഹോം നേഴ്സിനെ അറിയാം ആയുർവേദം. അപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തോളാം. Thank you sir.
എന്താ വേണ്ടെന്ന് എനിക്ക് പറയാം ഡോക്ടർ, എൻ്റെ ഒരാളുണ്ട്,
ബില്ല് അടച്ചിട്ട് പോകുക, അല്ലാതെ അച്ഛനെ ഞങ്ങൾ വിട്ടുതരില്ല കേട്ടോ.
എടാ കേട്ടല്ലോ, ശരി.
അവളടച്ചോളൂ. ശരി ഡോക്ടർ.
ആ, എന്ത് നല്ല മക്കൾ. ഏഴ് മാസം പോയിട്ട് ഏഴ് ദിവസം അയാൾ കിടന്ന ഭാഗ്യം. Next patient.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ഹോം നേഴ്സാണ്. കൂടാതെ എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. പുള്ളിക്കാരി യു എയിലായിരുന്നു വർക്ക് ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്,
എക്സ്പീരിയൻസോ?
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്.
എക്സ്പീരിയൻസ്ഡ് പ്രൊനൗൺസിയേഷൻ. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
എനിക്ക് പത്ത് വർഷത്തെ ഉണ്ട്.
അതെ അതെ, മാധവൻ ഒരു പ്രമുഖ ആയുർവേദ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. ഇതാ ഞാൻ പറഞ്ഞ അച്ഛനെ നോക്കാനായിട്ട് പറഞ്ഞ ആള്.
ഏത് പ്രമുഖ ആയുർവേദ ഹോസ്പിറ്റൽ?
എല്ലാം അങ്ങ് അറിയണോ?
ആ, എക്സ്ക്യൂസ് മീ, അപ്പോൾ എനിക്ക് മനസ്സിലായില്ല.
കാവ്യ, ഇവിടെ ഞാൻ കാവ്യ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ കാവ്യ തന്നെ അച്ഛനെ നോക്കും. കാരണം ഇവിടെ ആണുങ്ങൾ പറഞ്ഞാൽ നടക്കൂ.
അല്ല മേഡം, അപ്പം എൻ്റെ റോളെന്താ ഇവിടെ?
മാധവൻ മാധവൻ ഇവിടെ തന്നെ നിൽക്കും. ഇവിടെ രണ്ട് മക്കൾക്കും അച്ഛൻ തുല്യ അവകാശം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മാധവൻ തന്നെ അച്ഛനെ നോക്കൂ.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ പറയുവാണ്. തളർന്നു കിടക്കുന്ന ഒരാളെ ചുമ്മാ ഇടിച്ച് കുത്തിപ്പിഴിയേ എടുക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അയാൾക്ക് പ്രോപ്പറായിട്ട് മെഡിസിൻ ആണ് കൊടുക്കേണ്ടത്. മെഡിസിനും സപ്പോർട്ട് ഇല്ലാതെ ഒരു കാര്യങ്ങളും പറ്റത്തില്ല. പ്രോപ്പറായിട്ട് മെഡിസിനും ഡയറ്റും കൊടുക്കാതെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല.
സുഹൃത്തേ, ഇങ്ങോട്ടൊന്ന് നോക്കണേ.
പഞ്ചകർമ്മയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പാരമ്പര്യ വൈദ്യം. എൻ്റെ അപ്പനപ്പന്മാരായിട്ട് മർമ്മവും അതും ഇതുമൊക്കെ ചെയ്ത് വളർന്ന് കണ്ട് ശീലിച്ചവനാ ഞാൻ. അപ്പോൾ എനിക്ക് എനിക്കപ്പോൾ എവിടെ ഞെക്കിക്കഴിഞ്ഞാൽ അച്ഛനെ എണ്ണീപ്പിക്കാമെന്ന് എനിക്കറിയാം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അപ്പനെ അപ്പൂപ്പനെയൊക്കെ കൊണ്ടുപോയി ചികിത്സിക്കൂ. ഇവിടോട്ട് വരുന്നത് എന്തിനാ? വല്ലോന്റെ അപ്പന്റെ അപ്പൂപ്പന്റെ മണ്ടയ്ക്കാണോ ഇതെല്ലാം തീർക്കുന്നത്?
നിങ്ങൾക്കിതിനെക്കുറിച്ച് നല്ല നല്ല അറിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങൾ ആയുർവേദത്തെ വെറും ഇതായിട്ട് കാണല്ലേ.
അലോപ്പതിയെ പറ്റി നല്ല അറിവുണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇവിടെ ഇരിക്കത്തില്ലായിരുന്നു ഒരാളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്.
മേഡം, ഞാനിവിടെ നിൽക്കണോ വേണ്ടായോ?
മാധവൻ എങ്ങോട്ടും പോകുന്നില്ല. മാധവനെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മാധവൻ തന്നെ അച്ഛനെ നോക്കും.
കാവ്യ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കാവ്യ തന്നെ നോക്കും അച്ഛനെ.
അയ്യോ, അത് പറ്റത്തില്ല. ഒന്നീ ആയുർവേദം അല്ലെങ്കിൽ അലോപ്പതി, ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ മാത്രമേ ഇവിടെ പറ്റത്തുള്ളൂ. എൻ്റെ കയ്യിലുള്ള കിഴിയെല്ലാം കൂടി ഇട്ട് ഞാൻ അച്ഛനെ എണ്ണിപ്പിച്ച് നടത്തിക്കും, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം.
ആ കിഴിയിടുമ്പോഴത്തേക്ക് അച്ഛൻ കുഴിയിലാവും.
അത് മിക്കവാറും നിങ്ങളുടെ എന്തെങ്കിലും കൊടുക്കുമ്പോഴായിരിക്കും കുഴിയിലാവുന്നത്.
എൻ്റെ ഒന്നും കൊടുക്കുമ്പോൾ കുഴിയിലാവത്തില്ല. അതെ, എനിക്ക് ഇയാൾ പറയുന്നൊന്നും ദഹിക്കുന്നില്ല.
ആ ദഹനത്തിനുള്ള മരുന്ന് എൻ്റെ ഇരിപ്പുണ്ട്, വേണേൽ തരാം, എടുത്ത് കുടിച്ചോ.
മാധവൻ തന്നെ അച്ഛനെ നോക്കിയാൽ മതി. മാധവന്റെ അച്ഛനൊക്കെയാണ് നമ്മുടെ അമ്മയ്ക്ക് വയ്യാതായപ്പോ നോക്കിയിരുന്നത്.
അതാ മൂന്നിൻ്റെ അന്ന് അമ്മ ഭിത്തിയെ കയറിയത്.
അത് അമ്മയ്ക്ക് അത്ര ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. അതാ
ആ അതെ,
ഞാൻ നിൽക്കണോ പോണോ?
ഞാനും നിൽക്കണോ പോണോ?
മാധവ, ഞാൻ ആ മാധവനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മാധവൻ തന്നെ അച്ഛനെ നോക്കും. അച്ഛന്റെ റൂം മേളില, അങ്ങോട്ട് വെക്കോ.
ശരി മേഡം.
അപ്പൊ ഞാൻ പോട്ടെ.
ഞാൻ വിളിച്ചിട്ട് കാവ്യ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ കാവ്യ തന്നെ നോക്കും. ബാഗ് കൊടുത്തിട്ട് മേളിലോട്ട് പോക്കോ. ആ
ആയുർവേദം മതി എന്ന് ഞാൻ പറഞ്ഞല്ലേ.
അലോപ്പതി മതി ഈ വീട്ടിൽ.
കണ്ട പെണ്ണുങ്ങളൊക്കെ വെറുതെ വലിച്ചു കയറ്റിക്കോ.
കണ്ട ആണുങ്ങളെ നീ വിളിച്ചു കയറ്റില്ലേ വീട്ടിലോട്ട്?
പോടാ.
നീ പൊടി.
അതെ, താൻ എന്തോ കാണിക്കോ കുറെ നേരം കൊണ്ട്. ഈ ശബ്ദം കാരണം ആ മനുഷ്യന് കിടന്ന് ഉറങ്ങണമെന്ന്. ഇവിടെ അങ്ങാടി മരുന്നിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ സ്മെല്ല് എനിക്ക് തന്നെ ഇടുന്ന് ഇറങ്ങി പോവാൻ തോന്നുവാ. ഒന്ന് നിർത്തുന്നുണ്ടോ ഇത്? വെളിയിലെങ്ങാനും കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ കാണിക്ക്.
എൻ്റെ പൊന്നു കൂട്ടുകാരി, നിങ്ങൾ ആദ്യമേ ഒന്ന് മിണ്ടാതിരിക്കുമോ? എനിക്ക് സമാധാനം തരുമോ? നിങ്ങളുടെ ആ ഗുളിക പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ എനിക്കും ഡിസ്റ്റർബ് ആവുന്നുണ്ട്. നിങ്ങൾ അപ്പുറത്തെ റൂമിലോട്ടെങ്ങാനും പോയിരിക്കും.
ഇതിൻ്റെ ശബ്ദമോ? ഇതിൻ്റെ ശബ്ദമാണോ ഇയാൾ കേൾക്കുന്നത്?
ഇതേ ആയുർവേദത്തിൻ്റെ ഒരു താളമാണ്. ആ താളം അനുസരിച്ച് ചെയ്താൽ മാത്രമേ അത് കറക്റ്റ് മരുന്നാവത്തുള്ളൂ.
എങ്കിൽ ഇയാൾ താളബോധമില്ലാത്തവനാ. എന്തുവാ ഇത്?
കൂടുതൽ ഇങ്ങോട്ട് കിടന്ന് ചിലക്കാതെ ആദ്യമേ തൻ്റെ ജോലി ചെയ്യാൻ നോക്ക് കേട്ടോ. പതിനഞ്ച് ദിവസം കൊണ്ട് അപ്പച്ചൻ എണ്ണിച്ച് നല്ല പയർ പോലെ നടക്കുന്ന നോക്കിക്കൂ.
എന്തോ ചെയ്യാൻ പോവാ?
അപ്പച്ചോ, താണ്ടേ ഈ ഗ്യാസിന്റെ മരുന്ന് അങ്ങോട്ട് കഴിച്ചേ.
ഡോഡോടെ ഇയാൾ എന്തോ കാണിക്കുവാ?
ഞാനാ ശങ്കറിന്റെ മോനാ, അറിയത്തില്ലയോ?
അച്ഛാ, ഞാൻ നെപ്പോക്കിട്ടൊന്നുമല്ല, പക്ഷെ എൻ്റെ പേഷ്യന്റിനെ ഞാൻ വൃത്തിയായിട്ട് നോക്കും. എനിക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
എൻ്റെ പൊന്നു പെണ്ണുമ്പിള്ളെ, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? ആ മനുഷ്യന് ഞാൻ ആ ഗ്യാസിന്റെ മരുന്നൊന്ന് കൊടുത്തോട്ട് നിങ്ങളുടെ ജോലി എന്തുവെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ പോയി ചെയ്. അച്ഛാ ഇതങ്ങോട്ട്
ഇങ്ങോട്ട് വന്നേ.
അങ്ങനെ ഇപ്പൊ കണ്ട കടച്ചാതി ഒന്നും എന്റെ പേഷ്യന്റിന് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്നിട്ട് വേണം എല്ലാം കൂടെ എന്റെ മണ്ടയ്ക്ക് വരാൻ.
ഗ്യാസിന്റെ മരുന്നാ പെണ്ണുമ്പിള്ള.
മിസ്റ്റർ ആയുർവേദം, താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ പേഷ്യന്റിന് ഹൈജീനാണ് മുഖ്യം. അതുകൊണ്ട് തന്നെ താൻ ഈ ഇടിച്ചു പിഴിഞ്ഞ ഇലകളുണ്ടല്ലോ, അതൊക്കെ അട്ടയും പല്ലിയും പൂച്ചയും ഒക്കെ കൂടെ പോയതായിരിക്കും. അതുകൊണ്ട് അതൊന്നും ഇടിച്ചു പിഴിഞ്ഞു കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അത് മാത്രമല്ല, താൻ കൈ കഴുകിയായിരുന്നു?
എൻ്റെ പൊന്നു കൂട്ടുകാർ, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു കുടുംബവും ഞങ്ങളുടെ. ഞങ്ങൾക്കറിയാം ഇതൊക്കെ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾ ഹൈജീനായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഞങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കല്ലേ.
തരത്തില്ല, ഇത് കൊടുക്കണ്ട, കൊടുക്ക ഇല്ല.
അപ്പച്ചാ വാ തുറന്നേ, മരുന്നെടുത്തേ. അപ്പച്ചാ നിങ്ങൾ മാറി പെണ്ണുമ്പിള്ള അങ്ങോട്ട്.
ഇയാളാരാ പറഞ്ഞേ? നിങ്ങളോട് മാറ, പറ്റത്തില്ല.
മരുന്നെടുത്തേ, മരുന്നെടുത്തേ.
എന്റെ പേഷ്യന്റ് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
മരുന്നെടുക്കാനാ പറഞ്ഞത്.
ഇല്ലെന്നാ പറഞ്ഞത്.
ആവശ്യമില്ല, ഞങ്ങളുടെ മരുന്നിൽ കയറി തൊടാൻ വരരുത് കേട്ടല്ലോ.
എന്റെ എന്റെ പേഷ്യന്റിന് എന്ത് മരുന്ന് കൊടുക്കുമെന്ന് ഞാൻ തീരുമാനിക്കാം.
എടുത്തേ, മരുന്നെടുത്തേ, മരുന്നെടുക്ക, മരുന്ന് മരുന്ന്. അപ്പച്ച മാറി പെണ്ണുമ്പിള്ളെ.
നിങ്ങൾ അങ്ങോട്ട് പറ.
അപ്പച്ചാ മരുന്ന് കഴിച്ചേ.
ഡേ ഡേ നിങ്ങൾ എന്തായി കാണിക്കുന്നേ? അച്ഛനെ നോക്കാൻ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു.
രണ്ടുപേരുടെ അച്ഛനെ ഇപ്പൊ കൊല്ലുമല്ലോ.
ഇവര് മരുന്ന് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല.
ഇയാൾ മരുന്ന് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല.
എന്തോ കൊടുക്കാനാ? ഞാൻ പറഞ്ഞില്ലയോ, അച്ഛൻ അലോപ്പതി കൊടുത്താൽ മതി.
മാധവ, നിനക്ക് ആ മരുന്ന് കൊടുക്കാൻ എന്തിനാടാ ഇത്രയും ബഹളം?
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല.
മാധവൻ ഇപ്പൊ കൊടുക്കുന്നില്ല, ഇപ്പൊ അലോപ്പതിയെ കൊടുക്കുന്നുള്ളൂ.
ഇത്രയും രൂപയുടെ പച്ചമരുന്നൊക്കെ അവനായിരുന്നു അരച്ചത് പിന്നെ കൊടുക്കാനല്ലേ?
ആ അരച്ചാ ഉരുട്ടി അവൻ കേട്ടിട്ട്.
മാധവ, നിന്നെ ഞാനാ വിളിച്ചെന്നുണ്ടെങ്കിൽ നീയേ അച്ഛന് മരുന്ന് കൊടുക്കത്തുള്ളൂ. കൊടുക്കടാ അങ്ങോട്ട്.
ആ
മാറി നിൽക്കണോ? എന്റെ ശവത്തെ തൊട്ടേ ഇയാൾ കൊടുക്കത്തുള്ളൂ. ഇത്രയും ഹൈജീൻ അല്ലാത്ത കാര്യം കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
കാവ്യ കാവ്യ കൊടുത്താൽ മതി.
ആ ഇല്ല ഇല്ല ഇല്ല.
പൊളിക്കാൻ സമ്മതിക്കത്തില്ല. പൊളിക്കരുത്.
ഇവിടെ
ആഹാ, മുതലാളി എന്നെ അടിക്കുവോ?
എടാ, അവക്കിട്ട് നല്ല തിരിച്ചു കൊടുക്കടാ.
വേണ്ട, എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പെണ്ണുങ്ങളുടെ അകത്ത് കൈ വെക്കുന്നത്. അതുകൊണ്ട് മാത്രം ഇവളെ ഞാൻ വെറുതെ വിടും. ഓഹോ,
വന്നിട്ട് രണ്ട് ദിവസമായി, അച്ഛൻ്റെ ചികിത്സ ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ഞാൻ എന്തോ ചെയ്യാനാ? തുടങ്ങാൻ സമ്മതിക്കണ്ടേ?
ആര്
അവള് അവള് തന്നെ, പിന്നല്ലാതെ ആരാ
അവള് അവളെന്താ തന്റെ കൈ കയറി പിടിച്ചോ?
കയ്യിലൊന്നും കയറി പിടിച്ചില്ല. പക്ഷെ ഞാൻ എന്തോ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അപ്പം എന്തെങ്കിലും പണി ഒപ്പിക്കും.
പണി ഒപ്പിക്കുമെങ്കിൽ മറുപണി കൊടുക്കണം.
ചെയ്തിരിക്കും. ഞാനത് തീരുമാനിച്ചു തന്നെ. എന്ത് വില കൊടുത്താലും അവൾക്കുള്ള പണി ഞാൻ ചെയ്തിരിക്കും.
ചെയ്യണം. കാരണം എൻ്റെ അച്ഛനെ എങ്ങനെ ചികിത്സിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ, അല്ലാതെ അവളല്ല.
അല്ല, അവളല്ല, ഞാനാ തീരുമാനിക്കുന്നത്. അത് എൻ്റെ അച്ഛനാ.
സാറ് പേടിക്കണ്ട, ഇന്ന് തൊട്ട് പണിയെടുക്കാനും പണി കൊടുക്കാനും ഞാൻ തുടങ്ങിയിരിക്കും.
മേഡം ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. മേഡത്തിൻ്റെ അച്ഛൻ്റെ കാര്യം ഞാനേറ്റു.
സാറിൻ്റെ അച്ഛൻ്റെ കാര്യം ഞാൻ ഏറ്റു. തുടങ്ങാം. എന്തോ ഇത്?
ഡോ, ഇയാൾ എന്തോ കാണിക്കുവാ? താൻ എന്തോ കാണിക്കുന്നത് ഞാൻ ചോദിച്ചത്.
ഔഷധ ചെടി കൊണ്ട് അച്ഛൻ്റെ ദേഹത്തെ അണുക്കളെ കളയുക.
എടോ മനുഷ്യന് ചൊറിയവിടെ, ഇത് ഇത് മാവിന്റെ ഇല ഇല്ലയോ?
നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് മാവിൻ്റെ ഇലയായിരിക്കും, പക്ഷേ അച്ഛൻ്റെ ആയുർവേദ ബക്കറ്റ് മുക്കിയ ഇലയായത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ആയുർവേദ ബക്കറ്റോ?
വർഷങ്ങൾ പാരമ്പര്യമുള്ള ആയുർവേദ ബക്കറ്റ് അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കി വെച്ചേക്കുന്നതാ. നൂറ്റൊന്ന് ആയുർവേദ കൂട്ടുകളിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ബക്കറ്റ്, അതിനകത്ത് മുക്കിയ ഇലയാ. ഇത് ശരീരം മൊത്തം ശുദ്ധമാവും. എൻ്റെ അച്ഛൻ പാരമ്പര്യമായിട്ട് എനിക്ക് പകർന്നു തന്നതാ. അത് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ എൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കും.
തൻ്റെ തന്ത പകർന്നത് തൻ്റെ തന്തയുടെ കൈ കൊടുത്താൽ മതി. വല്ലോൻ്റെ അച്ഛന്മാരുടെ മണ്ടയ്ക്ക് തീർക്കാൻ നിൽക്കണ്ട കേട്ടോ.
എൻ്റെ പൊന്നു സ്ത്രീയെ, നിങ്ങളുടെ തന്ത നിങ്ങൾക്കൊന്നും പറഞ്ഞു തന്നില്ലെന്ന് പറഞ്ഞ് എൻ്റെ മക്കിട്ട് കയറായി കേട്ടോ.
താനത് അതെടുത്തിട്ട് ഇയാൾ പല്ല് തേക്കാദ്യമേ.
ആ, ഞാൻ തൽക്കാലം പല്ല് തേക്കുന്നില്ല. ഇവിടുത്തെ മേഡം എന്നെ ഒരു വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ചെയ്യാൻ നല്ല രീതി അറിയാം.
ഇവിടുത്തെ സാറ് വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ എനിക്ക് പറയാം. താനെ സാധനം ഇങ്ങോട്ട് വേണ്ട, എൻ്റെ കയ്യിൽ മരുന്നുണ്ട്. എടോ താൻ താൻ പറഞ്ഞ മനസ്സിലാവും. ഇങ്ങനെ ഞാൻ ഇന്ന് ഒറ്റ കീറി തന്നോണ്ടല്ലോ.
എൻ്റെ പൊന്നു സ്ത്രീയെ, എന്നെ എൻ്റെ മേഡം ഏൽപ്പിച്ച പണി എനിക്ക് ചെയ്യണം. നിങ്ങളത് തരാൻ നോക്കിയേ.
എന്നെ എന്റെ സാറ് ഏൽപ്പിച്ച പണിയാ. ചികിത്സ മാത്രമല്ല, അച്ഛനെ നന്നായിട്ട് നോക്കുക, ഞാനത് നോക്കുകയും ചെയ്യും. എടോ താൻ എന്തേ കാണിക്കുന്നത്? ഇതിന്റെ അണുക്കളൊക്കെ ആ മനുഷ്യന്റെ ദേഹത്ത് എടുത്തില്ല, ആ മനുഷ്യന് ചൊറിയത്തില്ലയോ? വേണ്ട നോക്കിയേ, ചൊറിയുന്നില്ലേ? ചൊറിയുന്നില്ലേ അമ്മാവാ? ചൊറിയുന്നില്ലേ?
നിങ്ങൾ എന്ത് കാണിക്കുന്നേ?
നോക്ക് നോക്ക്, ചുണ്ടനെങ്ങുന്നു ചൊറിയുന്നതിന്. ആ പിന്നെ ഇയാളെ തരാതിരിക്കൂലേ ഞാന്?
എന്റെ പൊന്നു സ്ത്രീയെ, ഞാൻ എല്ലോ തരാന്.
തന്നെ താൻ എന്തോ കാണിക്കാം. താനെന്തോ.
പോ പോ.
എടോ ഞാനൊരു കാര്യം തുടച്ചു തരാം, ഞാൻ തുടച്ചു തരാം, ഞാൻ തുടച്ചു തരാം, ഞാൻ തുടച്ചു തരാം. അച്ഛാ ഇതാരാ ഇവിടെ കൊണ്ടിട്ടേ? കണ്ണ് ഇതാരാ ഇവിടെ കൊണ്ടിട്ടേ? പോടാ, നീ പോടാ.
പോണി. സൂക്കേടാണല്ലോ, സൂക്കേട്.
ഞാൻ തുടച്ചു തരാം, ഞാൻ തുടയ്ക്കും, ഞാൻ തുടയ്ക്കും.
ആ, നീ തുടക്കത്തില്ല.
പോടോ.
മറി മറി. ഇതെന്തുവാ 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 ഇതെന്തുവാ?
അത് അത് മരുന്ന് മുക്കിയ വെള്ളം, മരുന്ന് മുക്കിയ വെള്ളം, കഞ്ഞിവെള്ളമല്ല ഡെറ്റോളാ.
ഏ, ഇത് കഞ്ഞിവെള്ളം കൊണ്ടുവന്ന് തുടയ്ക്ക. ഇത് കഞ്ഞി.
ആ തുടയ്ക്ക തുടയ്ക്ക എടോ.
നിറച്ച് പുല്ല് കയറി കിടക്കുക.
എന്റെ അമ്മച്ചി, എന്റെ അമ്മച്ചി.
നിങ്ങളിവിടെ വന്നിട്ട് ഒന്നൊന്നര ആഴ്ചയായി. ഈ ഒന്നര ആഴ്ച കൊണ്ട് എന്ത് ചികിത്സ എൻ്റെ അച്ഛന് കൊടുത്തത് പറ? ആയുർവേദത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ചികിത്സയാണ് കൊടുത്തത്?
എൻ്റെ സാറേ, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ മരുന്നിരിപ്പോട്ട് കൊടുക്കാൻ ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
അതെന്താ?
എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീ സമ്മതിക്കണ്ടേ സാറേ കൊടുക്കാൻ? മരുന്ന് പൊട്ടിച്ച് വായിലിടാൻ പറ്റത്തില്ല, ദേഹത്ത് ഇച്ചിരി എണ്ണ തേക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല ഇവർ.
ആട്ടെ, നിങ്ങൾ അലോപ്പതിയുടെ ഭാഗത്തുനിന്ന് എന്ത് ട്രീറ്റ്മെന്റ് എൻ്റെ അച്ഛന് കൊടുത്തത്?
ഞാൻ ചെയ്തത് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല.
ചുരുക്കം പറഞ്ഞാൽ ഈ ഒന്നര ആഴ്ചയായിട്ട് അച്ഛൻ ഒരു മരുന്നും കൊടുത്തിട്ടില്ല.
ആ, ഒന്നും ചെയ്തില്ല. ആ, ഞാൻ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ കുളിപ്പിക്കുന്നുണ്ടല്ലോ,
ഞാനാ കുളിപ്പിക്കുന്നേ.
ഞാനും കുളിപ്പിക്കും, എൻ്റെ രീതി ഞാൻ കുളിപ്പിക്കുന്നുണ്ട്.
ഞാൻ രണ്ടു നേരം കുളിപ്പിക്കുന്നുണ്ട്.
ആ, ഞാൻ നാല് നേരം കുളിപ്പിക്കുന്നുണ്ട്. മിണ്ടായി.
അതാ ഞാൻ ആറ് നേരം കുളിപ്പിക്കുന്നുണ്ട്.
ആ, ഞാൻ എട്ട് നേരം അച്ഛനെ വെള്ളത്തിൽ മുക്കിയിട്ടിട്ടുണ്ട് എത്രയോ ദിവസങ്ങൾ.
ആ, ഞാൻ പത്ത് നേരം കുളിപ്പിക്കുമായിരുന്നു കേട്ടോ.
ആ, എന്നാൽ നീ പത്ത് നേരം കുളിപ്പിച്ചിട്ട് അയലിട്ട് ഉണക്ക് നീ.
ആ, ഞാൻ ഉണക്കിക്കോളാം.
ആ, ഒന്ന് പോ പെണ്ണേ അവിടെ.
ആ ആ തുണി കഴുകാറുണ്ടോ അച്ഛൻ്റെ?
അച്ഛൻ്റെ തുണിയും ചട്ടിയും എല്ലാം ഞാൻ കഴുകാറുണ്ട്.
ആ, ഞാനും കഴുകാറുണ്ട്. ആ, എന്തുവാ?
ആ, അല്ല അന്നിന് അച്ഛനെ മേലെ ഞാൻ ഇടിപ്പിച്ചില്ലല്ലോ. ആ, അച്ഛനെ ഇടിപ്പിച്ച് എനിക്ക് കിഴിയുണ്ടായിരുന്നു, അച്ഛനെ ഇടിപ്പിച്ചില്ലല്ലോ.
ആ, ഇടിപ്പിച്ചില്ലെങ്കിൽ ഞാൻ നോക്കിയില്ല അങ്ങോട്ട്.
ആ, നോക്കണ്ട, നീ നോക്കാതിരിക്കുന്നേ നല്ലത്.
ആ ആ നോക്കിയില്ല. ആ, ഞാൻ നോക്കിയില്ല. ഞാൻ അത്ര ഇങ്ങനത്തെ അവളല്ല.
അങ്ങനത്തെ അന്ന് ഞാൻ പറയണ്ട, നിന്നെ കൂടി നാട്ടിലൊന്ന് അന്വേഷിക്കട്ടെ.
എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എന്തിനാ എന്നെ കെട്ടാൻ പോകുന്നു ഇയാള്?
ഒന്ന് നിർത്തുവോ? ഇപ്പൊ ഇതാണല്ലോ ആവശ്യം. വയ്യാത്ത അച്ഛനെ പിടിച്ച് കുളിപ്പിച്ചിട്ട് അച്ഛനെ പനിക്കുന്നുമുണ്ട്.
ഞങ്ങൾക്ക് ഇനി ആയുർവേദം അലോപ്പതിയൊന്നുമില്ല. ആരാന്ന് വെച്ചാൽ ഞങ്ങളുടെ അച്ഛനെ ചികിത്സിച്ചോ. ആര് ചികിത്സിച്ചാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ കിട്ടണം.
ഞങ്ങൾ ഒരു തീരുമാനം കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരുടെ ട്രീറ്റ്മെന്റ് കൊണ്ടാണോ അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്നത്, അവർക്ക് പറഞ്ഞ പൈസയിൽ നിന്ന് ഇരട്ടി പൈസ തരും.
എങ്കിൽ ഞാൻ എണ്ണിപ്പിച്ചോളാം.
ഞാൻ എണ്ണിപ്പിച്ചോളാം സാറേ, ഞാൻ എണ്ണിപ്പിച്ചോളാം.
ഞാൻ എണ്ണിപ്പിച്ചോളാം. ഞാൻ എണ്ണിപ്പിച്ചോളാം. ആ,
എന്തോ എന്തോ. ആ.
അച്ഛാ, ഇരിക്കുന്നതിന് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ?
നല്ല സുഖമുണ്ടിരിക്കാൻ.
നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുവോ?
വേണ്ടുന്നില്ല.
നാല് കിഴിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ
അട കിഴി തീരും.
നിങ്ങളൊന്ന് മിണ്ടായിരിക്കും സ്ത്രീ. എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇതിനെ വരുന്നേ?
പിന്നല്ലാതെ അവരൊറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ടാ ഞാൻ സഹിച്ചിരിക്കുന്നത്. എനിക്കിഷ്ടമല്ല ഈ കിഴിയൊന്നും വെക്കുന്നത്. ഇതൊന്നും ശരിയായിട്ടുള്ള പ്രവണതയല്ല.
ഒന്ന് താങ്ങി കൊടുക്കൂ അച്ഛനെ, ഒന്ന് താങ്ങിക്കരുവോ?
ആവശ്യത്തിന് നിങ്ങൾ താങ്ങുന്നുണ്ടല്ലോ.
ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ
എടോ ഒന്ന്.
അച്ഛാ. ദാണ്ടെ കുറുന്തോട്ടി എല്ലാം കൂടെ ഉള്ള കിഴിയാ. ഇതുകൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നടുവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും.
പിന്നെ തെക്കേ പറമ്പിൽ അടക്കം.
പെണ്ണും പുള്ളടക്കാര്. ഒന്ന് താങ്ങി, ഒന്ന് പിടിച്ച്, ഒന്ന് പിടിച്ച്,
ചേട്ടാ, ഇതൊക്കെ പ്രഷർ പോയിന്റുകളാണ്.
ഒന്ന് പിടിച്ചേ അച്ഛാ. മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്, മിക്സ് ചെയ്ത് വെക്കാം.
മിക്സിക്കകത്തിട്ടോ.
ആ ആ വല്ല കുഴപ്പമുണ്ടോ അച്ഛാ?
പിന്നെ ആ, എന്തു ചിരിക്കുന്നേ?
ഇതൊക്കെ കാണുമ്പോൾ പിന്നെ അങ്ങനെ ചിരിക്കായിരിക്കുന്നത്.
എന്തുവാ?
ഇപ്പം എൻ്റെ കഷായത്തിനും തൈലത്തിനും ഒക്കെ ആരാധകരുണ്ട്.
പിന്നെ മനുഷ്യന്മാരായി കഴിഞ്ഞാൽ രണ്ടും ട്രൈ ചെയ്യണം, ആയുർവേദവും അലോപ്പതിയും.
ഉള്ള കാര്യം പറഞ്ഞ ഒരു തലവേദനയോ പനിയോ വരുമ്പോഴേ നിങ്ങളുടെ അലോപ്പതി ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുത്താൽ പെട്ടെന്ന് അസുഖം മാറും.
അത് സത്യമാ. പക്ഷേ ആയുർവേദത്തിന് തരാൻ പറ്റുന്ന ശരീരസുഖമൊന്നും ഒരു അലോപ്പതിയും തരത്തില്ല. ഒരു കിഴി, ഒരു ധാര, ഒരു ഉഴിച്ചില്, പിഴിച്ചില്, സ്റ്റീം, ഓ എന്നാ സുഖമാ.
അത് സത്യം.
അത് മാത്രമല്ല, സർജറിയുടെ ഫാദർ എന്നറിയപ്പെടുന്നത് ആരാ?
ആരാ?
ആരാ? സുശ്രുതൻ. അയ്യോ, ഞാനൊരു സ്കൂട്ടം കാണിച്ചു തരട്ടെ.
എന്തോ
എന്തോന്ന് പറയണേ.
തൈല വഴി, തൈല വഴി. അടങ്ങിയിരുന്നേ, അടങ്ങിയിരുന്നേ, കീഴ് പോത്തില്ലേ? മരുന്നങ്ങ് ചുമ ചാൻസറിനെ എന്ന് പറയുന്നില്ല.
ഒരനുസരണ.
ചുമ വരുമ്പോൾ അങ്ങ് ചുമച്ചോണം.
ഇതെന്താ?
ആ
മിടുക്കൻ. ഇതെന്താ?
ആ Thank you.
മിടുക്കൻ. ഇതെന്താ?
ഇ
ഇത് ഇത്
ഇഷ്ടം ഇഷ്ടം
ഇഷ്ടം
ഇഷ്ടം.
ഇഷ്ടം.
അയ്യോ, ഇതിങ്ങനല്ല.
ആ
ഇതിപ്പോൾ എഴുതുമ്പോൾ എനിക്ക് കാണാമല്ലോ.
ആ
ഇതിന് വേറൊരു ട്രിക്കുണ്ട്.
എന്ത് ട്രിക്ക്? ഇതെന്താ?
ഐ
ഇനി കുറച്ച് ടഫാണേ. ഇതെന്താ?
love
ഇതെന്താ?
you. I love you.
I love you.
I love you too. I love you too.
I love you too.
അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ. എന്നാ ഞാനും അടിക്കും.
അടങ്ങിയിരി.
I love you.
I love you.
I love you allopathy.
I love you Ayurveda.
I love you allopathy.
I love you Ayurveda.
എന്തോ പറ്റി?
ഓ, ഇത് സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നര മാസമായി. ഞാൻ ഒരു സത്യം പറയട്ടെ, ആ കിളവൻ നേരെ ഒന്നും ആവാൻ പോകുന്നില്ല.
ആ വെയിറ്റ്.
ആ, എന്തോ വെയിറ്റ് ചെയ്യാനാ. നമുക്ക് കല്യാണം കഴിക്കണ്ടേ? നമുക്കിവിടെ ഇങ്ങനെ നിന്നാ മതിയോ?
ഇപ്പം എന്തു ചെയ്യാനാ?
എന്തോ ചെയ്യാനാ? കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കണേ നമുക്കൊരു കുടുംബം വേണം, കല്യാണം കഴിച്ച കുട്ടികൾ വേണം. എന്തുവാ?
ദാ, നമ്മൾ കല്യാണം കഴിക്കാൻ പോവാം. ദാ, ഇത് ഞാൻ,
ശരി. ആ
ഇത് ഇയാള്. അലോപ്പതി ആയുർവേദം, ഞാന് ഇയാള്.
ഓ ആ
എന്നിട്ട് ആണ് വേണോ പെണ്ണ് വേണോ?
ആൺകുഞ്ഞ്.
ആൺകുഞ്ഞ്. ആദ്യത്തേത് ആൺകുഞ്ഞ്,
ഓക്കെ
രണ്ടാമത്തേത് പെൺകുഞ്ഞ്.
ഓക്കെ.
നമ്മളിങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ജീവിക്കും.
അപ്പം ഇതോ?
ഇത് മൂന്നാമത്തെ കുഞ്ഞ്
മൂന്ന് വേണ്ട, രണ്ട് പിള്ളേർ
മതിയോ? എന്നിട്ട് ഇത് നമ്മുടെ കുടുംബം. ഞാന്, ഇയാള്, മോള്, മോന്.
ആ
അയ്യോ, അപ്പം നമുക്ക് എന്തോ വേണം? കുഞ്ഞു വീട് പോരാ, വലിയ വീട് വേണം.
അപ്പം എന്തോ ചെയ്യും? നമ്മളിത് വലിയ വീട്ടിലോട്ട് ചെല്ലും.
വീട്ടിലോട്ട് ചെന്ന് നമ്മൾ സന്തോഷമായിട്ട് സന്തോഷമായിട്ട്
ഇങ്ങനെ നമ്മളെല്ലാം കൂടെ മിക്സായി മിക്സായി മിക്സായി
സന്തോഷമായിട്ട് ജീവിക്കും.
സന്തോഷമായിട്ട്.
അതെ, എന്താ കാണിക്കുന്നത്?
മരുന്നെടുക്കുമായിരുന്നു.
ഇങ്ങനാണോ മരുന്നെടുക്കുന്നത്?
അച്ഛന മരുന്നെടുക്കുമായിരുന്നു.
വിളച്ചിലെടുക്കല് കേട്ടോ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങളും അരിയാഹാരം തന്നെയാ കഴിക്കുന്നത്.
അപ്പൊ അച്ഛൻ ഇതുവരെ മരുന്ന് കൊടുത്തിട്ടില്ല.
കൊടുക്കാൻ കൊടുക്കാൻ പോവായിരുന്നു. ഞാൻ ഇത് കളഞ്ഞിട്ട് വേറെ മരുന്നെടുക്കാം.
വേണ്ട, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ വന്നിട്ട് ഇവിടെ ഒന്നര മാസമാവുന്നു, ഇതുവരെ അച്ഛന് ഒരു ഭേദവുമില്ല, നിങ്ങൾ മരുന്ന് കൊടുക്കുന്നില്ല.
അല്ല കൊടുക്കാം.
ഇത് ഇതും കൂടെ കളഞ്ഞിട്ട് മരുന്നെടുക്ക.
അതെന്തിനാ കളയുന്നേ? നിങ്ങൾക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം. അതിങ്ങോട്ട് കൊണ്ടുപോവാ.
സാറേ ശരിയാ സാറേ.
നടി.
അയ്യോ,
വല്ലതും പറ്റുമോ?
നമ്മുടെ കുടുംബവും കുട്ടികളെയൊക്കെ ഇപ്പം അയാള് വിഴുങ്ങും.
ഓ സൂപ്പറായിട്ടുണ്ട്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിക്കാവടി ചിന്തും ചിന്തുണ്ടേ, പുലരുമ്പോൾ പുലരുന്ന മിഴികളുണ്ടേ.
ഏ, ഇതെന്തുവാടി നീ കവളത്ത് കയ്യൊക്കെ വെച്ചോണ്ട്? അപ്പുറത്തെ കവളത്തൊരു മുത്തം പ്രതീക്ഷിച്ചിട്ടാണോ? ചെടി ഏ എടി ഏ ഏ ഇവിടെ കിടന്ന് വല്യപ്പനെന്തേടി? ഇവിടെ കിടന്ന് വല്യപ്പനെന്തിയെന്ന്? ഏ എന്തു അവിടെ എന്ത്? അവിടെ ഇയാളെന്താ എന്നെ ചെയ്യുന്നേ? ഹായ് അപ്പച്ച, എന്താ പറ്റി? അയ്യോ, എന്തിനെന്നെ അടിച്ചേ? എന്തിനെന്നെ അടിച്ചെന്ന്?
അപ്പച്ചാ അപ്പച്ചാ പതുക്കെ, ഇപ്പൊ സ്ട്രോക്ക് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഹെൽത്ത് ശ്രദ്ധിക്കണ്ടേ? ബി പി ഷൂട്ട് ആവാൻ ചാൻസ് ഉണ്ട്.
ഷുഗറൊക്കെ താഴെ, ഷുഗറൊക്കെ താഴെ.
Health is wealth. എന്താ
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമുക്കിനി സുഖമായിട്ട് ജീവിക്കാം. രണ്ട്, നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത മരുന്ന് കഴിച്ചിട്ടല്ലേ അപ്പച്ചൻ എണീച്ച് നടന്നത്. നമുക്കിതൊരു ഉപജീവന മാർഗമാക്കിക്കൂടെ? എടുക്ക് ബാഗ്, വിടി വണ്ടി വീട്ടിലോട്ട്. വാടി എടി വാടി.
എടാ, അല്ലെങ്കിൽ തന്നെ ഹോം നേഴ്സിനെ വെക്കേണ്ട ആവശ്യം തീർന്നടാ. നിന്നെയൊക്കെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ ഞാനാണോ? എന്നെ നോക്കാൻ നിനക്കൊന്നും പറ്റത്തില്ലയോ?
അല്ല അച്ഛാ, ഞങ്ങൾക്ക് ജോലിക്കൊക്കെ പോണ്ടേ, അതിനാ.
എന്തോ ഉണ്ടാക്കാനായിരുന്നടാ നീ ജോലിക്ക് പോയിട്ട് വേണം ഇവിടെ എല്ലാം ചെയ്യാൻ. ഏ നീ പോയതിനെ കണക്കെന്തി? ജോലിക്ക് പോയതിനെ കണക്കെന്തിടാ?
അപ്പം കണക്ക് കാണിക്കടി.
കാണിതാ എന്തേടി
എൻ്റെ കയ്യിലില്ല.
എന്തുവാ? തരാം ഞാൻ, രണ്ടെണ്ണത്തിന് ഞാൻ തരാം കേട്ടോ, തരാം. എൻ്റെ ബെൽറ്റ് എന്തി?
ഇനി അച്ഛൻ്റെ ബെൽറ്റിനുള്ള അടി മേടിക്കണം ദൈവമേ.
ഹലോ, നമസ്കാരം സാറേ. മേഡം സന്തോഷമായില്ലേ? അച്ഛൻ എണീച്ചില്ലേ?
ആ
അപ്പോഴേ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് ഇറങ്ങുവാ. ഇനിയിപ്പം ഞങ്ങളും ഒരു ചെറിയ പുതിയ ജീവിതമൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാ.
സാലറി അക്കൗണ്ടിൽ ഇട്ടാ മതി.
ആയിക്കോട്ടെ,
പോട്ടെ മേഡം.
ശരി ശരി.
അയ്യോ, എന്തൊക്കെ പറഞ്ഞാലും അച്ഛനെ എഴുന്നേപ്പിച്ചതല്ലേ. സാലറി നമ്മൾ ഡബിൾ കൊടുക്കാന്നും പറഞ്ഞാ. ഇതിപ്പോ ഇതിൽ ആരുടെ മരുന്ന് ഏറ്റെന്ന് അറിയത്തില്ലല്ലോ.
സംശയം എന്തുവാ? അലോപ്പതി.
ആയുർവേദമാ. പുള്ളിയുടെ മൊത്തം സന്തോഷം കണ്ടോ?
അലോപ്പതി ആടി.
ആയുർവേദമാന്ന്
ഇത്ര പെട്ടെന്ന് അച്ഛൻ എണീക്കണമെങ്കിൽ അലോപ്പതി തന്നെ അത്.
ചെന്ന് ചോദിച്ചു നോക്കാം.
ഹലോ സുഹൃത്തുക്കളെ, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
അതെ, നിങ്ങൾ ആരുടെ മരുന്ന് അച്ഛനെ എഴുന്നേപ്പിച്ചത്? സാലറി കൂട്ടിയിടണ്ടായോ?
അലോപ്പതിയാണോ ആയുർവേദമാണോ?
അലോവേദം.
അലോവേദം.
അതെന്തുവാ?